പറയാനുള്ളത് ടു കെ കിഡ്സിനോടാണ്. ചില ഉപദേശങ്ങൾ, ചില കോട്ട്സുകളൊക്കെ കണ്ട് അറിയാതെ ഒരു മായിക ലോകത്തിലേക്ക് നിങ്ങൾ വീണു പോകരുത്. എന്നെ പൂർണ്ണമായി ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളെ മാത്രമേ ഞാൻ പാർട്ട്ണറാക്കുകയുള്ളൂ. നല്ലതാണ്. പക്ഷേ അതൊരിക്കലും ഒരു വൺ വേ പ്രോസസ്സ് അല്ല, ടു വേ പ്രോസസ്സാണ്. ഗീവ് ആൻഡ് ടേക്ക് ആണ്. മറ്റൊരാളെ ബഹുമാനിക്കുന്നതിന്, അംഗീകരിക്കുന്നതിന്, അവർക്ക് വേണ്ടി പലതും സാക്രിഫൈസ് ചെയ്യുന്നതിനുള്ള മനസ്സ് നിങ്ങൾ കൂടി വളർത്തിയെടുക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ എനിക്കിഷ്ടമുള്ള ജോലിയെ ഞാൻ ചെയ്യും, നല്ലതാണ്. മറ്റൊരാൾ നിങ്ങളെ സാമ്പത്തികമായി പ്രൊട്ടക്റ്റ് ചെയ്യാനില്ലാത്തടത്തോളം കാലം നിങ്ങൾക്കിഷ്ടമുള്ള ഫീൽഡ് നിങ്ങൾ തിരഞ്ഞെടുത്താലും അവിടെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും തുടർച്ചയായി നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. പണം വരുന്ന വഴി അങ്ങനെയാണ്. ഇന്ന് മേലും കീഴും നോക്കാതെ ജീവിതം ആസ്വദിക്കുക, ബാക്കിയൊക്കെ നാളെ വരുന്നിടത്ത് വെച്ച് കാണാം. നല്ലതാണ്. പക്ഷേ ചില റിലേഷൻഷിപ്പുകൾ, ചില ഹാബിറ്റുകൾ, ചില സംഭവങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ നിങ്ങൾക്ക് സമ്മാനിക്കും. അത് ഉണ്ടാക്കുന്ന ട്രോമ ജീവിതാവസാനം വരെ നിങ്ങളെ പിന്തുടരും. തന്തവൈബെന്ന് പറയാം, കോമൺ സെൻസ് എന്നും പറയാം. രണ്ടായാലും നിങ്ങളുടെ ഇഷ്ടം. Your life, your choice.